എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട N I O S plus two വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലേക്കുള്ള എക്സാമിങ് വന്നു അല്ലേ? അതായത് ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ നമ്മൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് ഇത്രയുമാണ് നമ്മുടെ നമ്മുടെ ചാനലിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ സബ്ജക്ട്സ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മുൻ വർഷങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് എന്ത് വന്നിട്ടുള്ളത്, നമ്മുടെ ടൈം ടേബിൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി മുതൽ ആരംഭിക്കുന്നു എക്സാം. നമ്മളെന്ത് ഞാൻ എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ ബാച്ചിനും നൽകുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും കഴിഞ്ഞ മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടും ഒക്കെ നമ്മൾ ആരംഭിക്കുകയാണ്. ഇനി അധികം ദിവസമില്ല, ഒരുപാട് തിരക്കുകളായിപ്പോയി. അതിനിടയിലൊരു സന്തോഷ വാർത്ത, നമ്മുടെ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിലേക്ക് അൻപതിൽ കൂടുതൽ കുട്ടികൾ അഡ്മിഷനും ട്യൂഷനുമായിട്ട് ചേർന്നിട്ടുണ്ട്. അഡ്മിഷൻ എടുത്തവരും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുത്തവരുണ്ട്, സെൽഫായിട്ട് അഡ്മിഷൻ എടുത്തവരുണ്ട്. അങ്ങനെ എന്നിട്ട് നമ്മളടുത്ത് ട്യൂഷൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട്, നമ്മുടെ ചാനലിലൂടെ വീഡിയോസ് കണ്ടിട്ടുള്ളവരും നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിയവരുമായിട്ടുള്ള വിദ്യാർത്ഥികളാണ് നമുക്ക് ഇത്രയും കുട്ടികളെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഫോക്കസിൻ്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ നിങ്ങളോട് വളരെയധികം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ നൽകിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ വീഡിയോസ് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും, പ്രയോജനപ്പെടുത്തുക. എപ്പോഴും പറയുന്നത് തന്നെയാണ്. അതുപോലെ എങ്ങനെയാണ് എക്സാമിന് പോകേണ്ടതെന്നും അതുപോലെ തന്നെ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ വെയിറ്റേജ് മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ടൊരു അവസരം കൂടിയുണ്ട്. വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതാണ്, നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള ക്ലാസ്സുകൾ വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ട്യൂഷൻ നൽകുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയും, സ്ക്രീനിൽ കാണുന്ന ആദ്യത്തെ നമ്പർ എൻ്റെ നമ്പറാണ്, നിങ്ങൾക്ക് അതിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബറിലേക്ക് ഒക്ടോബറിലേക്ക് അഡ്മിഷൻ ഈ മാസം മുപ്പത് വരെ ഉള്ളൂ അല്ലേ, ക്ലോസ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലേക്കുള്ള അഡ്മിഷനാണ്. N I S plus two പത്താം ക്ലാസ്സോ ഹ്യൂമാനിറ്റീസ് പഠിക്കാനും കൊമേഴ്സ് പഠിക്കാനും താല്പര്യമുള്ള, പ്ലസ് ടു കൊമേഴ്സ് പഠിക്കാനും താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ Montessori pre primary T T C course, അതും നിങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സബ്ജക്റ്റിന്, നമ്മൾ ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും സബ്ജക്റ്റിനുള്ള സ്പെഷ്യൽ ട്യൂഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ട് മൂന്ന് സബ്ജക്റ്റിനൊക്കെ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ തുടർന്ന് നമുക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും വെയിറ്റേജ് മാർക്കും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ തുടർന്ന് നമുക്ക് മറ്റു വീഡിയോസിലൂടെ ഇനിയും കാണാം. Thank.